Mounaragam ഒരു ഇടിവെട്ട് promo തന്നെയായിരുന്നു കേട്ടോ ഇന്ന് പുറത്തുവിട്ടത്. വേറെ ഒന്നുമല്ല, നമ്മുടെ കല്യാണിയും കിരണും എങ്ങനെയും ആ ഒരു കേസിൽ നമ്മുടെ വിക്രത്തിനെ കുടുക്കണം എന്നുള്ളൊരു ലക്ഷ്യം തന്നെയാണ്. നമ്മുടെ ആ ഒരു മോഷണ കേസിൽ വിക്രത്തിനെ എങ്ങനെയും അറസ്റ്റ് ചെയ്യണമെന്നുള്ളൊരു വാശിയിൽ തന്നെയാട്ടോ കല്യാണി. അപ്പുറത്താണെങ്കിൽ നമ്മുടെ കല്യാണിയുടെ അച്ഛൻ നമ്മുടെ കല്യാണിയെ എങ്ങനെയെങ്കിലും കുരുക്കണം, മാക്സിമം ശിക്ഷ അവൾക്ക് മേടിച്ചു കൊടുക്കണം എന്നുള്ള ഒരു വാശിയിലാണ് നമ്മുടെ കല്യാണിയുടെ അച്ഛനും. അപ്പോൾ എന്തായാലും രണ്ടുപേരുടെ ഈ വാശി കൂടുമ്പോൾ ആര് ജയിക്കും എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ശേഷം കിരൺ ഇങ്ങനെ കല്യാണിനോട് ദേഷ്യപ്പെട്ടിങ്ങനെ പറയുന്നുണ്ട്, ഇവിടെ എങ്ങാനും നീ തോറ്റാൽ ഞാൻ പക്ക ക്രിമിനലായി മാറും, നിന്റെ ആങ്ങളയെ ഞാൻ എന്താ പറയുക ക്രൂരമായി മാരകമായിട്ട് എന്താ പറയുക കൊന്നുകളയും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കല്യാണി ഇങ്ങനെ ഒരു പേടി പോലെ നിൽക്കുന്നുണ്ട്, താനെങ്ങാനും തോറ്റു പോകുമോ എന്നുള്ളൊരു ഭയം നമ്മുടെ കല്യാണിയുടെ മുഖത്ത് കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും അപ്പുറത്ത് നമ്മുടെ കല്യാണിയുടെ അച്ഛനും നമ്മുടെ വിക്രത്തിനെ ഭയങ്കര വിശ്വാസമായിട്ട് പറയുന്നുണ്ട്, അവൾ എൻ്റെ മോ മോനെതിരെ കള്ളക്കേസ് കൊടുത്തിരിക്കുകയാണ്, അവൻ മോഷ്ടിച്ചില്ല, വേറെ ആരാണ്ടും മോഷ്ടിച്ച ദൈവം കൊടുത്ത ശിക്ഷയാണ് അവർക്ക്, തൻ്റെ അവരെ ഇവിടെ കയറ്റി സദ്യ വിളമ്പിച്ചതിന് അത് ദൈവം കൊടുത്ത ശിക്ഷയാണ് അവർക്ക് അവിടെ ഭർത്താവിനെന്നൊക്കെ പറഞ്ഞാണ് നമ്മുടെ കല്യാണിയുടെ അച്ഛൻ പറയുന്നത്. അപ്പം എന്തായാലും വളരെ സംഘർഷഭരിതമായ രംഗങ്ങൾ തന്നെയായിരിക്കും ഇനി വരാൻ പോകുന്നത്. കല്യാണിയുടെ ആ ഒരു വാദിക്കൽ, ഇനി ആ ജയം ആർക്കൊപ്പം, അതൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ഇനി കല്യാണിയുടെ എങ്ങാനും ചുവട് പിഴച്ചാൽ അവിടെ കിരൺ എങ്ങനെയാകും പ്രതികരിക്കുക? അപ്പോൾ അതിനൊക്കെ ആയിരിക്കും നമ്മുടെ പ്രേക്ഷകർ ഉറ്റുനോക്കിയിരിക്കുന്നത്. അപ്പോൾ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.